എന്നപ്പോ അവിടെ അടയ്ക്കും.
അത് കണ്ടാ
മയില് ഇവിടെ പോടാ, മിണ്ടാതിരിക്കല്ലേ മയില്. കഥ തുറന്നിട്ടെടുത്ത പട്ടി.
ചിരിക്കണമെന്നുണ്ട്.
ഞാൻ പറയട്ടെ അമി, ഇത് നിന്നെ നിന്നെ എടാ ഞാനും അല്ലേ പിന്നെ എന്നത് നിക്കണേ, നിന്നെ മാത്രം ഓടിച്ചെന്ന് പോയത് വിഷയരുത്. ഞാൻ ഒരു റൗണ്ട് ഓടി അവിടെ നിന്നപ്പോ നോക്കിയപ്പോ നിന്നെ കൊണ്ട് പോകും.
പോന്ന്.
പിന്നെ ഓടളിയാ
ആരെ കൊണ്ടുപോയി? ആരെ കൊണ്ടുപോയ?
എടാ മയില് കളർത്തണം.
അയ്യോ,
എടാ എടാ മയിലുകളെ, ഞാൻ ഓടി വന്നെടുത്ത് നീയൊക്കെ വന്ന് കയറിയില്ലേ പട്ടികള്.
എന്തിനാടാ അവിടെ?
പാട്ട് പാടണം.
കണ്ടളിയാ കണ്ടളിയാ കൊണ്ടുപോയളിയാ കൊണ്ടുപോയി. അതെങ്ങനെയാടാ ഓടി വന്ന് ഇങ്ങോട്ട് എന്നെ തന്നെ നോക്കി വന്നടാ.
ഒരു പവർഫുള്ളാ,
കളർഫുൾ കളർ കളർ
കളർഫുള്ളാ. ഓ, കറണ്ട് വന്ന് കറണ്ട് വന്ന് അളിയ, ഒരു മിനിറ്റ്, പൈസ വേണം കേട്ടോ. കറണ്ട് വന്നു.
കേട്ടായിരുന്ന?
അയ്യോ എന്നെ പിടിക്കില്ല, എന്നെ പിടിക്കില്ല.
അയ്യ.
ഉം, തള്ള തള്ള വരണം. മോളിൽ നിന്ന് ശ്യാമിനെ ഇപ്പൊ തൂക്കും. ഓടിക്കോ വീട്ട ഓടറ.
എവിടെ ആരും ആരും ഇല്ലല്ലോ.
ആരില്ലായിരുന്നു.
അഭിത്ത് എവിടെ? അഭിത്ത് പണ.
ഇതാ ഓടണം.
ആ, വാ വാ, അവിടെ ഒന്നുമില്ല. ഇതൊരു കേറാൻ മുകളിലോട്ട് ഓരോരുത്തർ ലിഫ്റ്റിനകത്ത് കയറിയിരിക്കുന്നു. അമ്മച്ചി ഏതാ അതിനകത്ത്?
ആലോചിച്ചോക്ക്, അമ്മച്ചി കയറുമ്പോഴായിരിക്കും ഇവൻ ലിഫ്റ്റ് താഴോട്ടാക്കണം.
ലിഫ്റ്റ് കൊണ്ട് ലിഫ്റ്റ് കൊണ്ട് താഴോട്ട് പോകും.
കിളവി അവനും കൂടെ താഴെ എത്തും. ആടാ വരണ, ഞാൻ കണ്ടടാ കണ്ടടാ കണ്ടടാ.
ഓടിച്ചോ ഓടിച്ചോ ഓടിച്ചോ.
എവിടുന്നാ വന്ന അല്ലമിന്റെ ബാങ്കിൽ അല്ലമിന്റെ ബാങ്കിൽ.
പറഞ്ഞു പറഞ്ഞു. കൊണ്ടുപോയി എന്നെ കൊണ്ടുപോയി എന്നെ കൊണ്ടുപോയി എന്നെ കൊണ്ടുപോയി.
എന്തൊരു പുലിയായി.
ഏ, ഇവ എന്റെ അടുത്താണ് നടക്കണത്.
ആര്?
പൊക്ക്.
ആര്?
അല്ല നീ. ഓ.
മണി പന്ത്രണ്ടായി.
എടാ എടാ മറ്റേ അടുത്ത കോഡ് കിട്ടിയടേ, അടുത്ത കോഡ് കിട്ടിയടേ. മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട് അടുത്ത കോഡ്. മറ്റേ റൂമിലടിക്കാനുള്ളത്. ആ റൂം നമ്മളെവിടെ?
എത്ര?
മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട്. ആ റൂം നമ്മളെവിടെ കണ്ടല്ല.
എടാ ആദ്യം ആ കോൺഫറൻസ് ഹാള് കണ്ടുപിടി.
ആ, താഴെ പോ, താഴെ പോ, താഴെ പോ. തള്ള മുകളിലോട്ട് കയറണം, തള്ള മുകളിലോട്ട് കയറണം. കളിക്കാതെ ഒന്നാ ജോലി. താഴെ പോ. വാ, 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 വാ. മുകളിലുണ്ട്.
അലച്ച.
ഫ്രണ്ടിൽ രണ്ട് ഓട് ഓട്.
എടാ എടാ ഡോർ അടച്ചിട്ട് വേടാ, ഡോർ അടച്ചിട്ട് ഓടിയടാ. കക്കൂസി കയറി ഇരിക്കുവേ. പറഞ്ഞു
മയില് നിക്ക മോനെ.
അമ്പോ അളിയാ ഓട് ഓട്. എടാ എല്ലാരും.
കൊണ്ടുപോയി. ഇതിന്റെ രണ്ട് പ്രോഗ്രാമുകൾ കാണും.
ഉം അഭിത്ത് ബാക്കി ഉണ്ടോ?
അബീത്തിന് വട്ട്.
വരണ്ട് വരണ്ട്.
ഉണ്ടാ മോനെ വാ പറ. കുനിഞ്ഞു വരണം.
കൊണ്ടുപോയി.
നമ്മൾ മൂന്നുപേരും ഇവിടെ നിൽക്കില്ലേ? ഈ കാർഡ് വെച്ചിട്ട് കണ്ട് കണ്ട് ഓട് ഓട് ഓട്.
എടാ എടാ ശരി.
എന്നാ ഇത് തുറക്കാം. വന്നു വന്നു എവിടെ നിന്നാ വന്നു? എന്നാ അതിനകത്തോ അതിനകത്തോ അതിനകത്തോ
ഈ എടുത്താ
എടുത്ത് അബീത് എടുത്തല്ല.
പറ്റില്ല.
അവിടെ ഒരു കീ കിടന്ന് കണ്ടില്ലേടാ മയിലേ താഴെ.
ഇല്ല, നീ പറയത്തുണ്ട് മയില്.
നിന്റെ അടുത്തല്ലടാ മയിലേ പറഞ്ഞു.
ഇല്ല, നീ പറഞ്ഞില്ല.
എവിടെ ആ കിടക്കണം? എടാ സ്ഥലമില്ല എൻ്റെ കയ്യിൽ.
എവിടെ എവിടെ? ആ, എന്റെ സ്ഥലമില്ല. കള കളയാൻ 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 കളഞ്ഞ് കളഞ്ഞ് മയില മാറ പുണ്ട അതിൽ കയറി കുനിഞ്ഞിരിക്കുന്നു.
മയിലേ പിന്നെ എന്തിനു മുമ്പാണ് വിളിച്ചോണ്ട് വന്നു? എന്തിനാ? അയ്യോ ഒരു രണ്ടാമത്തെ രണ്ടാമത്തെ അയ്യോ.
ഓടി വാ. ഈ ഇതിലേ വാ,
എടാ ഞാൻ നിലയെന്ന് അറിഞ്ഞൂടാ.
കേറി വാ, അടിച്ച് കേറി വാ അല്ല മീനെ.
ഇതാ ഇങ്ങോട്ട് വാ. അതാ അതാ നിന്റെ ബാക്കിൽ നിന്റെ ബാക്കിൽ നിന്റെ ബാക്കിൽ.
അളിയ അളിയ ഞാൻ പറഞ്ഞേക്കാമോ, ചാവല്ലേ.
എടാ എടാ എനിക്ക് മറ്റേത് കിട്ടി മറ്റേത് കിട്ടി മറ്റേത് കിട്ടി മറ്റേ മെഷീൻ കിട്ടി.
ചാവളിയ കിട്ടി.
അതെ പക്ഷേ ഭയങ്കര സൗണ്ടാണല്ലോ.
കളി കഴിഞ്ഞപ്പോ ഞാൻ ആ സാധനത്തിനെ കൊണ്ടുപോവാ.
ആ നോ കൊണ്ടുവന്നില്ല.
ഇല്ല, അ- അ- ഏ, എന്തിന് എന്തിന് എന്തിനാണ് നീ?
കഴിഞ്ഞു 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 ശരിയാക്കി. മറ്റേ ബ്രോക്കൺ കീക്കാർഡ് ശരിയാക്കിടാ.
എത്ര
എനിക്കും കിട്ടി, എനിക്ക് എനിക്കും കിട്ടി.
ഇനി എന്തിനു വേണം? താഴെ വാ
എടാ എടാ ഇതിപ്പോ അഡ്മിൻ കീ കാർഡായി.
ഒരു
ഇതിലേ വാ.
താഴെ വാ താഴെ വാ.
മൂന്നെണ്ണം മതിയാ?
നാല് പോരാ
നാലെണ്ണം. ഉം. ഉള്ളതൊക്കെ കഴി.
പെട്ടെന്ന് കൊണ്ടുപോകാം.
നിന്റെ ഉള്ളത് വെച്ചാ?
ഓ ലോക്ക് പിക്ക് ഇതൊക്കെ എന്തിനാണ് യൂസ്? ഏടിയാ
നീ ഇവിടെ തെറ്റിക്കണ് മാറ മൈരെ. വച്ച് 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 വച്ച്.
എന്തിന് താഴെ വിട്ട് പോയത്? ഇനിയുണ്ടാ?
ആ എടാ എൻ്റെ ഞാൻ
ഈയടി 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 പെട്ടെന്ന് ഈയടി, അതിട്ടെന്ന് ഈയടി, പ്രാർത്ഥിച്ചെന്ന് ഈയടിടാ മൈരെ.
അല്ല അല്ല ഈയടിടാ. അവൻ മാത്രം നിൽക്കുന്നു.
റിഷൂട്ട് റിഷൂട്ട്
കഴിഞ്ഞ്
അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ.
റിഷൂട്ട്.
ഇതെന്തിനും നോക്കിയിരിക്കല്ലേ. വാ,
അപ്പൊക്കെ നിന്നെ സ്പെക്ക് നോക്കിയപ്പോ
ഓ
ഞാൻ അടിച്ചു പോയി. ഞാൻ ചത്തത്.
നീ കച്ചി.
ഞാനും സ്പെക്ക് കാറ്റിന്റെ അകത്താ.